ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലം തുടങ്ങിക്കഴിഞ്ഞല്ലോ. സഹിക്കാൻ പറ്റാത്ത ചൂടാണ് എല്ലായിടത്തും. അതുപോലെ തന്നെയാണ് ചെടികളുടെ അവസ്ഥയും. അത്യാവശ്യം നല്ല കെയർ കൊടുത്തില്ലെങ്കിൽ ചെടികളെല്ലാം തന്നെ വാടിക്കരിഞ്ഞ് ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. വേനൽക്കാലത്ത് ചെടികളെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്.
വേനൽക്കാലത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് നേരം നനച്ചാലും ചെടികളുടെ ചുവട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ വെള്ളം വലിഞ്ഞ് ഡ്രൈ ആയി പോകും. അങ്ങനെ പെട്ടെന്ന് വെള്ളം ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള കല്ലുകൾ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ നിരത്തി കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ചെടികൾക്കൊരു ഭംഗിയുണ്ടാവും, കളകൾ വളരുകയില്ല, പെട്ടെന്ന് തന്നെ ഈർപ്പം വലിഞ്ഞു പോവുകയില്ല. ആ കല്ലുകളുടെ അടിഭാഗത്ത് എപ്പോഴും ഈർപ്പം ഉണ്ടാവുകയും ചെയ്യും. ഈ കല്ലുകൾക്ക് പകരം കുറച്ചും കൂടെ ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുള്ള പെബിൾസൊക്കെ വിരിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാലും നല്ലതാണ് ചെടികൾക്ക്. അതുപോലെ തന്നെ ക്ലേ ബോൾസ് ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. അതും ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. അടുത്ത ഒരു മെത്തേഡാണ് പുതയിടൽ. നമുക്ക് പച്ച ഇലകൾ ഉപയോഗിച്ചും ഉണങ്ങിയ ഇലകൾ ഉപയോഗിച്ചും പുതയിടാൻ പറ്റും. ഇതുപോലെ കൊന്നയിലയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടും. കൊന്നയിലയിൽ നൈട്രജൻ കണ്ടന്റ് ധാരാളം ഉള്ളതുകൊണ്ട് ചെടികൾക്ക് അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കരിയിലകൾക്ക് ക്ഷാമമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കരിയില നമുക്ക് പുതയിടാവുന്നതാണ്. അങ്ങനെ കുറേ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. കഴിയുമെങ്കിൽ ചെടികളെ രണ്ടു നേരം നനയ്ക്കാൻ ശ്രമിക്കുക. അങ്ങനെ അല്ല എങ്കിൽ വൈകുന്നേരങ്ങളിൽ നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ രാത്രി മുഴുവനും ആ ഈർപ്പം നിലനിൽക്കും, വലിഞ്ഞു പോവില്ല പെട്ടെന്ന് തന്നെ. അത് ചെടികൾക്ക് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. പിന്നെ ചെടികൾ നനയ്ക്കുമ്പോൾ ലീഫും മൊത്തം ചെടികൾ മുഴുവനായിട്ട് നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചുവട് മാത്രം നനയ്ക്കാതെ ഇലകളും തണ്ടുകളും ഒക്കെ കൂടെ നനച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അഗ്ലോണിമ, കലാത്തിയ എന്നിവ പോലത്തെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾ കഴിവതും ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ബിഗോണിയൊക്കെ ഡയറക്റ്റ് വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പോഴത്തെ ചൂടിൻ്റെ കാഠിന്യം കൂടുതലായതുകൊണ്ട് ഞാൻ ബിഗോണികളൊക്കെ ഡെയിലി നനച്ചു കൊടുക്കാറുണ്ട്. ഇതേപോലെയുള്ള ഗ്രീൻ നെറ്റുകൾ ഉപയോഗിച്ച് ചെടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. മാർക്കറ്റിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ സൺലൈറ്റ് കടത്തിവിടുന്ന ഷെയ്ഡ് നെറ്റുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ആവശ്യപ്രകാരമുള്ള ഷെയ്ഡ് നെറ്റ് ഉപയോഗിച്ച് നമുക്ക് ചെടികളെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.